ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഞാനും ബാവും കൂടാണ് ഇന്നുള്ളൂ, ഇന്ന് വേറെ കൂട്ടുകാരാരുമില്ല. അപ്പോൾ ഞങ്ങൾ ഒന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങി സ്പോട്ടൊക്കെ ഒന്ന് നോക്കട്ടെ.
പോവാൻ
ബായ് സഞ്ചി അവിടെ വെച്ചു.
എല്ലാം കാട് കയറി കിടക്കും.
എല്ലാം കാറ് കാട് കയറി നശിച്ചു. വെള്ളപ്പൊക്കം ഈ വർഷം ഉണ്ടായില്ല, അതുകൊണ്ടാണ് ആറിൻ്റെ തീരമെല്ലാം കാട് കയറി നിറഞ്ഞത്. വെള്ളപ്പൊക്കം ഉണ്ടാവുകയാണെങ്കിൽ ഈ കാടെല്ലാം അടിച്ചെടുത്തങ്ങ് പോകും. ഇപ്രാവശ്യം അതുണ്ടാകാത്ത കൊണ്ട് എല്ലാം കുളമായി കിടക്കുകയാണ്. എല്ലാം കരയെല്ലാം കുളമായി, കരയൊന്നുമില്ല. നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളെല്ലാം കാട് കയറി നിറഞ്ഞു. അങ്ങേ സൈഡിൽ നിന്ന മുളയെല്ലാം മറിഞ്ഞു വീണു. നല്ല ചേറുമീനും വാഹയൊക്കെ കീഴി കാണുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് കാസ്റ്റിംഗ് തുടങ്ങാം. ഓക്കെ, ഐശ്വര്യമായിട്ട് തുടങ്ങിക്കോ. കമ്പം കൊണ്ട് മാറ്റ ഓടിച്ചു കളാം.
ഒടിയത്തില്ലേ തന്നെ.
ഉള്ള എന്തുവാടോ വാഴുമരം, എന്തോ മരമാണ്. ഐശ്വര്യമായിട്ട് തുടങ്ങിയാട്ടെ. ഐശ്വര്യമേ ഉടക്കില്ല. സ്പോട്ട് തെറ്റി. അവിടെ അല്ല, അവിടെ അല്ല. ഓ, അവിടെ അവിടെ മീനുണ്ട്. ഓടി ഓടി ഓടി. ആ, അത് കമ്മി. ആ ആ ആ
ആ തീറ്റ
heavy heavy heavy. എൻ്റെ എൻ്റെ അരയിലിരിക്കുന്നത് ഇത്,
വരട്ടെ വരട്ടെ,
എൻ്റെ അര ചെയ്തിരിക്കുന്നു.
നിക്ക് നിക്ക്.
വായിൽ എവിടെയോ കുരുങ്ങിയിട്ടുണ്ട്.
എങ്ങനെ എടുക്കും?
എൻ്റെ അരയിൽ നിന്ന് എടുക്കാൻ സാധനം അല്ല, നീ സ്റ്റിക്ക് പിടി.
ഇത് സ്റ്റിക്കിങ്ങാ.